അന്യഗ്രഹ ജീവികളെക്കുറിച്ച് ധാരാളം കഥകളും മിത്തുകളും നാം ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അന്യഗ്രഹ ജീവികളെപ്പറ്റി സംസാരിച്ചു കണ്ടിട്ടുള്ളത് അമേരിക്കയെ ചുറ്റിപ്പറ്റിയാണ്. അതെ, അമേരിക്കയിലെ കൃഷിയിടങ്ങളിൽ കാണപ്പെടുന്ന വൃത്താകൃതിയിലും മറ്റുമുള്ള ചിഹ്നങ്ങൾ ഏറെ ജനശ്രദ്ധ നേടാറുമുണ്ട്. ഒരു രാത്രി കൊണ്ടും മറ്റും രൂപപ്പെടുന്ന ഇത്തരം കൂറ്റൻ അടയാളങ്ങൾ അന്യഗ്രഹ ജീവികളുടെയോ അമാനുഷിക ശക്തികളുടെയോ സൃഷ്ടിയാണെന്ന കഥകളും അവിടങ്ങളിൽ വ്യാപകമാണ്. ഇത്തരത്തിൽ വൃത്താകൃതിയിലുള്ള ഒരു രൂപമാണ് അമേരിക്കയിലെ വെസ്റ്റ് ബ്രൂക്കിലുള്ള നദിയിലും രൂപപ്പെട്ടത്. നദിയിൽ മഞ്ഞുകൊണ്ട് രൂപപ്പെട്ട ഈ വൃത്തം ചക്രം പോലെ കറങ്ങുന്നുമുണ്ട് എന്നതാണ് ഏറ്റവും കൗതുകകരം. വെയിൽ തെളിയുന്നതോടെ ഇത് അപ്രത്യക്ഷമാകുമെന്ന് കരുതിയതിനാൽ തുടക്കത്തിൽ ആരുമത്ര കാര്യമാക്കിയില്ല. എന്നാൽ നാലഞ്ച് ദിവസമായിട്ടും ഐസ് ഡിസ്ക് സമാന അവസ്ഥയിൽ തന്നെ തുടർന്നത് അന്യഗ്രഹ ജീവികളുടെ കഥകളുമായി മുന്നോട്ട് വരാൻ അവിടുത്തെ ജനങ്ങളെ പ്രേരിപ്പിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രൊസ്യൂമസ്കോട്ട് എന്ന നദിയിലാണ് ഈ അപൂർവ പ്രതിഭാസം രൂപപ്പെട്ടത്. അപരിചിതമായ ഈ കാഴ്ച കണ്ടതോടെ വെസ്റ്റ് ബ്രൂക്ക് നിവാസികൾ അത്ഭുതപ്പെട്ടു. പലരും പലതരത്തിലുള്ള കഥകളും ഊഹങ്ങളും മെനഞ്ഞെടുത്തു. ആ കഥകളിൽ ഒന്നായിരുന്നു അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യം. അന്യഗ്രഹ ജീവികൾ സഞ്ചരിക്കുന്ന പറക്കും തളിക ഈ മഞ്ഞുചക്രത്തിന് മുകളിലുണ്ടെന്നുവരെ പലരും വിശ്വസിച്ചു. മനുഷ്യർക്ക് കാണാൻ കഴിയില്ലെന്നും ഭാരമില്ലാത്തവയാണ് ഈ പറക്കും തളികയെന്നും കിംവദന്തികൾ പരന്നു. ഇതോടെ ഈ മഞ്ഞ് ചക്രത്തിൻ്റെ പിന്നിലെ സത്യം വെളിപ്പെടുത്താനായി ഗവേഷകർ രംഗത്തെത്തി. വൃത്തത്തിൽ കാണപ്പെടുന്ന തീരെ കനം കുറഞ്ഞ ഒരു മഞ്ഞുപാളിയാണ് നദിയിൽ രൂപപ്പെട്ടത്. ഡിസ്കിനോട് സാമ്യമുള്ള രൂപമായതിനാൽ ഐസ് ഡിസ്ക് എന്ന പേരാണ് ഈ പ്രതിഭാസത്തിന് ശാസ്ത്രം നൽകിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ധ്രുവപ്രദേശങ്ങളോട് ചേർന്ന് കിടക്കുന്ന അലാസ്കയിലും സൈബീരിയയിലുമുള്ള നദികളിൽ ശൈത്യകാലത്തിൻ്റെ അവസാനത്തിൽ രൂപപ്പെടുന്നവയാണിവ. ഐസ് ഡിസ്ക് എന്നത് അത്യപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. തൊണ്ണൂറ് മീറ്റർ സ്ക്വയർ വിസ്തൃതിയാണ് വെസ്റ്റ് ബ്രൂക്കിൽ രൂപപ്പെട്ട മഞ്ഞുചക്രത്തിനുണ്ടായിരുന്നത്. സാധാരണ കാണപ്പെടുന്ന ഐസ് ഡിസ്കുകളേക്കാൾ ഇതിന് വലിപ്പക്കൂടുതലുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. ഒരു പക്ഷേ ലോകത്ത് ഇതേവരെ കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ ഐസ് ഡിസ്ക് ആയേക്കാം ഇതെന്നും ഗവേഷകർ കരുതുന്നു. ഇന്നേ വരെ രേഖപ്പെടുത്തിയ ഐസ് ഡിസ്കുകൾ ഒന്നും തന്നെ ഇത്രയും വലിപ്പമുള്ളതായി കണ്ടെത്തിയിട്ടില്ല. കൂടാതെ ക്ലോക്കിൻ്റെ വിപരീത ദിശയിൽ സാവധാനം ഈ ഐസ് ഡിസ്ക് കറങ്ങുന്നുമുണ്ട്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അപ്രത്യക്ഷമാകാതായതോടെ ഗവേഷകർ ഐസ് ഡിസ്ക് പരിശോധിച്ചു. അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നും അവർ പറഞ്ഞു. ശൂന്യാകാശത്ത് നിന്ന് നോക്കുമ്പോൾ മേഘാവൃതമായ ഭൂമിയെ കാണുന്നത് പോലെയാണ് ഈ ഐസ് ഡിസ്ക് പലപ്പോഴും കാണപ്പെടുന്നത്. ഐസിൻ്റെ വെള്ള നിറവും നദിയുടെ നീല നിറവും ഇടകലരുമ്പോഴാണ് ഈ കാഴ്ച.
അതേസമയം രാവിലെയാകുമ്പോൾ പൂർണ്ണമായും ഐസ് നിറഞ്ഞ രീതിയിൽ കാണപ്പെടുന്നുമുണ്ട്. ഈ സമയത്തെ ഡിസ്കിൻ്റെ രൂപം ചന്ദ്രനോട് വളരെ സാമ്യത പുലർത്തുന്നുവെന്നും പ്രദേശവാസികൾ പറയുന്നു. മനുഷ്യർ അല്പം പേടിയോടുകൂടിയാണ് സമീപിച്ചതെങ്കിലും പ്രദേശത്തെ മറ്റ് ജീവികൾക്ക് ഈ അപൂർവ പ്രതിഭാസം ഒരു പുതിയ താവളമായി. നീന്തി ക്ഷീണിച്ച താറാവുകളും മറ്റു പക്ഷികളും ഐസ് ഡിസ്കിന് സമീപമെത്തുകയും അതിൽ വിശ്രമിക്കുകയുമൊക്കെ ചെയ്തു. പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് ആദ്യമായി ഐസ് ഡിസ്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അന്ന് റൗണ്ട് ഐസ് കേക്ക് എന്നാണ് ഈ പ്രതിഭാസത്തെ ഗവേഷകർ വിളിച്ചത്. ഈ ഐസ് ഡിസ്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ വീഡിയോയുടെ ആദ്യ കമൻറ്റായി ഐസ് ഡിസ്കിൻ്റെ വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം. ഐസ് ഡിസ്കിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഇവയുടെ വിപരീത ദിശയിലുള്ള കറക്കത്തിൻ്റെ രഹസ്യമറിയാനും ഗവേഷകർ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ കൃത്രിമമായി ഐസ് ഡിസ്കിന് ലാബിൽ രൂപം നൽകുക പോലും ചെയ്തിരുന്നു. എന്നാൽ അപ്പോൾ ഐസ് ഡിസ്ക് രൂപപ്പെട്ടെങ്കിലും കറക്കം സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ ഐസ് ഡിസ്കുകളുടെ കറക്കത്തിനു പിന്നിലെ രഹസ്യം ഇതുവരെ ശാസ്ത്രത്തിന് കണ്ടെത്താനായിട്ടില്ല. എങ്കിലും ഐസ് ഡിസ്കുകളുടെ കറക്കം സംബന്ധിച്ച് ഗവേഷകരുടെ കണക്ക് കൂട്ടലുകൾ ഇങ്ങനെയാണ്. ഐസ് ഡിസ്കിന് കീഴിലുള്ള മഞ്ഞുരുകി വെള്ളമാകുമ്പോൾ അത് അടിയിലേക്ക് പോകും. ഈ സമയത്ത് രൂപപ്പെടുന്ന വേർട്ടൽ വോർട്ടെക്സ് മൂലം മുകളിലുള്ള മഞ്ഞ് കറങ്ങുകയും ചെയ്യുന്നു. പക്ഷേ ഇത് ശാസ്ത്രീയമായി തെളിയിക്കാൻ ഇതുവരെ ഗവേഷകർക്ക് സാധിച്ചിട്ടില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.